എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഏറ്റവും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ജില്ലാ ജനറൽ ആശുപത്രി പോലുള്ള സ്ഥലങ്ങളിൽ പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ചികിത്സയാണ് നൽകുന്നത് എന്നൊരു തെറ്റിദ്ധാരണ ഉള്ളതിനാലാണെന്ന് തോന്നുന്നു, തൃശ്ശൂർ ജില്ലാ ജനറൽ ആശുപത്രിയിലൊക്കെ ചെല്ലുമ്പോൾ ഈ OP ticket എടുക്കാൻ വരുന്നവരോടൊക്കെ തികഞ്ഞ അവഗണനയാണ്. ഞങ്ങൾക്ക് തോന്നിയത് ഒരുതരം അഗതികളോട്, അതായത് പാവപ്പെട്ടവർ മാത്രം വന്ന് ചികിത്സിച്ചാൽ മതി, അവർക്ക് മാത്രം എഴുതി വെച്ചിട്ടുള്ളതാണ് ജില്ലാ ജനറൽ ആശുപത്രി എന്നൊരു ധാരണയുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇവരൊന്നും സംസാരിക്കില്ല, ഇവരൊന്നും പ്രതികരിക്കില്ല എന്നൊരു പൊതുധാരണ ഇത്തരം സ്ഥാപനങ്ങൾ നടത്തുന്നവർക്കും ഉണ്ടെന്ന് തോന്നുന്നു, സംശയമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ 5:30-6 മണി മുതൽ രാവിലെ OP ticket കൗണ്ടറിന് മുന്നിൽ നിരനിരയായി ക്യൂ നിൽക്കുന്നവരാണ് ജനങ്ങൾ. അതിൽ പാവപ്പെട്ടവരും ഉണ്ടാകാം, സാമ്പത്തികമുള്ളവരുണ്ടാകാം, ആരോ ആവട്ടെ, ഇത് സർക്കാർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ തൃശ്ശൂർ കോർപ്പറേഷൻ്റെ ഉൾപ്പെടെയുള്ള സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ആശുപത്രിയാണെന്നിരിക്കെ ഇവിടെ ആർക്കും വന്ന് ചികിത്സിക്കാം, ഇന്ന ആളുകൾക്കേ വരാവൂ എന്നൊന്നും എഴുതി വെച്ചിട്ടില്ലല്ലോ. അത്തരത്തിൽ ആളുകൾ ക്യൂ നിൽക്കുന്നത് തുടർച്ചയായി കണ്ടപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു. അപ്പോൾ മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ മണിക്കൂറുകൾ ക്യൂ നിന്ന് OP ticket എടുക്കേണ്ട ഒരു ഗതികേടാണ് ഇവിടെയുള്ളത്. എത്ര മണിക്കൂർ നിന്നാലും ശരി, ഇവിടെ ആർക്കും ഒരു പ്രത്യേകിച്ചൊരു ഇരിപ്പിടമോ സംരക്ഷണമോ അല്ലെങ്കിൽ ഒരു ഫാനോ സൗകര്യമോ ഒന്നുമില്ല. തളർന്ന് എത്രയോ സ്ത്രീകൾ നിലത്തിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു. രണ്ടോ മൂന്നോ ചെയറൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു ആളുകളെ ബോധ്യപ്പെടുത്താൻ. അതല്ലാതെ അവർക്ക് ഇരിക്കാനുള്ള, OP ticket എടുക്കേണ്ടവർക്ക് ഇരിക്കാനുള്ള സൗകര്യമോ ഒരു ഫാൻ സൗകര്യമോ ഇവിടെ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ജനങ്ങൾ എന്തും സഹിച്ച് നിന്നുകൊള്ളും എന്നുള്ള ധാരണ ഇവർക്കൊക്കെ പണ്ടേ ഉള്ളതാണല്ലോ. അതുകൊണ്ട് ഇവരെയൊന്നും പ്രത്യേകിച്ച് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇവരൊക്കെ OP ടിക്കറ്റൊക്കെ എടുത്ത് ഡോക്ടറെ കണ്ട് പട്ടികളെ പോലെ തിരിച്ചു പൊക്കോളും എന്നൊരു ധാരണയായിരിക്കാം. എന്തായാലും വളരെ മോശമാണ്. തീർച്ചയായിട്ടും മണിക്കൂറുകൾ ക്യൂ നിൽക്കുന്നവർക്ക് 5:30-6 മണിക്ക് രാവിലെയൊക്കെ വന്ന് ക്യൂ നിന്ന് 8 മണിക്ക് കൗണ്ടർ തുറക്കുമ്പോൾ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്തേക്ക് കയറ്റുന്നു. ഈ സ്ഥലങ്ങളിൽ കുറച്ചുകൂടി ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. എന്നാൽ പുറം ഭാഗത്ത്, അതായത് കൗണ്ടറിന് വെളിയിൽ ഏകദേശം 2.5-3 മണിക്കൂറൊക്കെ ആളുകൾ ക്യൂ നിൽക്കുന്ന സാഹചര്യമുണ്ട്. അമ്മമാർ ഉൾപ്പെടെ നിരവധി പേർ, പ്രായമായവർ, ഒപ്പം കൂട്ടിരിക്കാൻ ആളില്ലാത്തവരൊക്കെ ക്യൂ നിൽക്കുന്ന ഈ സ്ഥലത്ത് കുറച്ചുകൂടി മെച്ചപ്പെട്ട സൗകര്യം രോഗികൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഇവിടെ ഡോക്ടറെ കാണാൻ വരുന്നവർക്ക് വേണ്ടി ഉണ്ടാക്കണം എന്നൊരു റിക്വസ്റ്റ് കൂടി വെക്കുകയാണ്. ഈ വാർത്ത നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. Thank.